Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ആമേൻ ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉപവാസത്തിന്റെ ആമേൻ ഹല്ലേലൂയ നാലാമത്തെ ദിവസവും ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരം നൽകിയല്ലോ. ആരൊക്കെ ഉപവാസത്തോടെ ആയിരിക്കുന്നോ, പ്രാർത്ഥനയോടെ ആയിരിക്കുന്നോ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിരിക്കുന്ന ഓരോ വിഷയങ്ങൾക്കകത്തേക്കും ദൈവസന്നിധിയിൽ ആരൊക്കെ മുട്ടുമടക്കി കരയുന്നുണ്ടോ, ആമേൻ, നിങ്ങൾ കരയുന്ന കരച്ചിലുകൾക്ക് സ്വർഗത്തിലെ ദൈവം പ്രതിഫലം നൽകും. ആമേൻ. അവന്റെ സന്നിധിയിൽ ആമേൻ ധനവും മാനവും പുരാതന സമ്പത്തും സന്തോഷവും സമാധാനവും വീണ്ടെടുപ്പും ആമേൻ സ്വർഗീയ അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളുമുണ്ട്. അതൊക്കെ പ്രാപിക്കുവാൻ ആഗ്രഹമുള്ളവർ പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങൾ അപ്പാ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ചു, എൻ്റെ അതിരുകളെ വിശാലമാക്കി എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനമായ കാരണമായി തീരാതെ വേണം എന്നോട് കൂടെ ഇരുന്ന് എന്നെ നടത്തണമേ എന്ന് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ദൈവസന്നിധിയിൽ ആര് സമർപ്പിക്കുമോ, ആര് ഒരുക്കത്തോടെ ആയിരിക്കുമോ, പ്രാപിക്കുവാൻ തയ്യാറായി ആരായിരിക്കുമോ കർത്താവ് വിടുവിക്കും. പ്രത്യേകാൽ നമ്മുടെ കഴിഞ്ഞ ഓരോ പ്രാർത്ഥനകളിലും പറയുന്നത് പോലെ നെയ്യാറ്റിൻകര ഭാഗത്ത്, നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ നമ്മളൊരു ആമേൻ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഒരു മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസത്തിൽ ഹാളിനുള്ള അഡ്വാൻസ് ഒക്കെ നമ്മൾ ചെയ്തു. മീറ്റിംഗ് ക്രമീകരിക്കുവാനുള്ള ഡിലേ ഇതാണ്. കുറച്ച് സൗണ്ട് സിസ്റ്റത്തിൻ്റെ കുറേ കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ ഒന്ന് നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ ചെയറൊക്കെ മേടിക്കേണ്ടതുണ്ട്, ബോക്സ് സിസ്റ്റം ഒക്കെ നമുക്ക് മേടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനൊരു ഭാരിച്ച ആമേൻ ചെലവുണ്ട് നമ്മുടെ മുമ്പിൽ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇതൊരു അറിയിപ്പായി നിങ്ങൾ എടുക്കുക, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആമേൻ ഒരു കസേര നിങ്ങൾ കൊടുത്താലും അതിന് 100 പ്രതിഫലം കർത്താവ് തരും. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി 10 രൂപ നമ്മൾ കൊടുത്താലും ആമേൻ അതിന് കർത്താവ് 100 മടങ്ങ് പ്രതിഫലം തരും. ആമേൻ ആമേൻ. അത് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ കിട്ടുന്ന പ്രതിഫലം അത് നിങ്ങൾ കൊടുത്തു നോക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി സമർത്ഥമായി ഒരു വർധനവിനും അനുഗ്രഹത്തിനും സ്വർഗത്തിൽ ഒത്തിരി നിക്ഷേപങ്ങൾ ആമേൻ സ്വരൂപിക്കുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേകാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ കഴിഞ്ഞ ഓരോ സപ്പോർട്ടുകൾക്കും ദൈവനാമത്തിലുള്ള സ്നേഹവന്ദനത്തെയും നന്ദിയും ഓർപ്പിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കും, വർദ്ധിപ്പിക്കും, നിശ്ചയമായും കർത്താവ് മാനിക്കും. അതുപോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷകർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. വിദേശത്തേക്ക് കടന്നു പോകുവാൻ താൻ നാട്ടിൽ വന്നിട്ട് ഒരിക്കൽ താൻ വിദേശത്തായിരുന്നു, നാട്ടിൽ കടന്നു വന്നു. പിന്നെ തനിക്ക് 2 വർഷമായി പോകുവാൻ കഴിയാതെ വണ്ണം പിശാച് തന്നെ നാട്ടിൽ ബന്ധിച്ച് കുരുക്കിയിട്ടിരുന്നു. ഒരു വീഴ്ചയാൽ തൻ്റെ കാലിനൊരു ഫ്രാക്ചർ വന്നു, പിന്നെ അത് സർജറിയായി. അങ്ങനെ ഒത്തിരി പ്രയാസങ്ങളും ബലഹീനതകളിലുമൊക്കെ പ്രിയ സഹോദരിയായിരുന്നു. ദൈവകൃപയാൽ പ്രാർത്ഥനയോടെ പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ച് വീണ്ടും ഒരു മടങ്ങിപ്പോകിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസത്തിൽ പ്രിയ സഹോദരി ആമേൻ കുവൈറ്റിന്റെ പ്രദേശത്തേക്ക് കടന്നുപോയി തൻ്റെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുവാനിടയായി. അതുവരെയും തനിക്ക് വേണ്ടി ഒരു കരുതൽ അവിടെ വെളിപ്പെട്ടുവല്ലോ. അതിനായി കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നും ഉപവാസ പ്രാർത്ഥന 4-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം ചൂടാമന ശംതാന അർദ്ധന രകൽക്കടകശി ദീപൽ പ്രൗഢമന ശംതന വൈഡമനെ റീ കാലഘടകശി. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിനകത്തേക്ക് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത കരമിറങ്ങട്ടെ. വലിയ വിടുതൽ, വലിയ സാക്ഷ്യം അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ കർത്താവ് സമർത്ഥമായി ധാരാളമായി ഒത്തിരി കർത്താവ് അങ്ങ് അനുഗ്രഹിക്കണമേ. പ്രത്യേകാൽ ഇന്ന് രാത്രിയിലും അപ്പാ ഈ വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയായി ഞങ്ങൾ ഒരുമിച്ച് അപ്പന്റെ സന്നിധിയിൽ കടന്നു വരുന്നു. യേശുവേ, നീ അങ്ങ് മനസ്സലിയണം. ദാവീദ് പുത്ര, നീ അങ്ങ് മനസ്സലിയണം. ഒരു വലിയ വിടുതൽ, ഒരു വലിയ ദൈവപ്രവൃത്തി. ജൂഡാമന ഹദൂനി റേഥേല ഘടകശി ദീപൽ പ്രൗഢമന ശംതാന. ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേർ. അപ്പാ ഈ ദിവസങ്ങൾ എഴുതിയ ടെസ്റ്റുകളെല്ലാം ഈ ജനത്തിനൊരു അനുഗ്രഹമായി മാറട്ടെ. ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം മക്കൾക്ക് ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം അപ്പനങ്ങ് നൽകി മാനിക്കണം. വിദേശത്തേക്ക് കടന്നു പോകാൻ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ, മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ അത് ഫിറ്റാകട്ടെ. ദൈവത്തിന്റെ കരം ചലിക്കട്ടെ, രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കട്ടെ. യേശുവേ, നീ അങ്ങ് മനസ്സലിയണം. അപ്പാ വിദേശത്ത് വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ഒരു ജോലിയില്ലാതെ നാട്ടിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, അവിടെ കടന്നു പോയിട്ട് തിരികെ വന്നായിരിക്കുന്നവർ വേഗത്തിൽ ആമേൻ കഴിഞ്ഞ നാളുകളിൽ അയച്ച മെയിലുകൾക്ക് റിപ്ലൈ കടന്നു വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കണം. വിസ അടിക്കട്ടെ, അക്കാമ അടിക്കട്ടെ, വർക്ക് കാർഡ്, ഗ്രീൻ കാർഡ്, PR-കൾ ആമേൻ ഹല്ലേലൂയ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കും. വേഗത്തിൽ അപ്പനത് നൽകി മാനിക്കുന്നതിനായി സ്തോത്രം. ആ തടസ്സങ്ങൾ മാറട്ടെ. ഒരു വലിയ ദൈവ പ്രവൃത്തി. ജൂഡാമന ഹദാന റേഥേല ഘടകശി അന്തർ ശമന റേഥേല ഘടക ശംതന രകൽക്കടക. സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് പറക്കട്ടെ. രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. യേശുവെ, നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രൊമോഷനുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പ്രൊമോഷനുകൾ ലഭിക്കട്ടെ, ശമ്പള വർധനവ് ലഭിക്കട്ടെ. ആമേൻ. ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒരു ട്രാൻസ്ഫർ ആവശ്യമാണ്, ദൈവം അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ യേശുവെ, PSC എക്സാമുകൾക്ക് അറ്റൻഡ് ചെയ്യുന്നവർ ആമേൻ ഉന്നത വിജയങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ, വലിയ ഉയർച്ചകൾ പ്രാപിക്കട്ടെ. അപ്പാ യേശുവെ, നീ അങ്ങ് പ്രവർത്തിക്കും. ബിസിനസ്സുകൾക്കായി സ്തോത്രം. ബിസിനസ്സുകളുടെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഫണ്ടുകൾ റിലീസാകേണ്ടവർ വേഗത്തിൽ അത് റിലീസാകട്ടെ. എല്ലാ തകർച്ചകളെയും സ്വർഗത്തിലെ അപ്പനങ്ങ് പണിയണമേ. എല്ലാ അപ്പ ഇടുങ്ങിയ അവസ്ഥകളും മാറി ഒരു വിശാലത നൽകി മാനിക്കണം. ജൂഡാമന വൈഡാന അർദ്ധസിയാം തേനെ റീ കാലഘടക ശന്തന അടകത്തുനി റികൽക്കടക രഗതന ഘടക ഷൈഡമന ഉടനക സിയാം തേനെ ദീപാല ഒരു ഉയർച്ച നൽകി മാനിക്കണമേ. ആമേൻ. സാലറി പെൻഡിങ്ങുകൾ മാറിപ്പോകട്ടെ. അതുപോലെ ആമേൻ കുവൈറ്റിൽ ഒത്തിരി പേർ, ദുബായിലൊക്കെ ഹോം കെയർ ഡ്യൂട്ടികൾ, ആമേൻ ആമേൻ ഹോസ്പിറ്റൽ നേഴ്സിംഗ് ഡ്യൂട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അപ്പ വേഗത്തിൽ അതൊക്കെ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറ്റം, ഡ്യൂട്ടികൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറ്റം, ജോലിയിലെ പ്രതികൂലങ്ങൾ, ജോലി സ്ഥലത്ത് ചെല്ലുമ്പോഴുണ്ടാകുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. വലിയൊരു വിശാലത ഈ ദിവസങ്ങൾ നൽകി മാനിക്കണം. ജോലിയില്ലാത്ത എല്ലാവർക്കും ജോലി നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. കാക്കാമുല പ്രേക്ഷ ഫാമിലിക്ക് മോർണിംഗ് സെക്ഷൻ 10 മണി മുതൽ 12 മണി വരെ മീറ്റിംഗിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, കൊല്ലം ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരത്ത് വന്നിട്ട് കിഴക്കേക്കോട്ട വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ മറ്റൊരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാട് ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തുനിന്ന് കടന്നു വരുന്ന നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.